ഏ?
എന്തുവാ?
തുമ്പ് വെട്ടണം.
അത് ഇവിടെ അല്ല, അങ്ങ് പൊന്നാനിയിലാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോണം താല്പര്യം.
ഇപ്പൊ മുടിയുടെ തുമ്പ് വെട്ടണം.
വേണ്ടേ? നീ എന്നെ ഇട്ട് പേടിപ്പിക്കും. ഒന്ന് ആദരിച്ചോട്ടെ, പൊന്നാടയിട്ട്.
ഇതിനെ ആദരിക്കാന്ന് പറയണല്ലേ?
ആ, ആദരിക്കുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതെന്നെ ഈ ചുവന്നത്?
ഏ?
സാധാരണ വെള്ളയായിട്ടാണ് ആദരിക്കുന്നത്.
അതെ, ഈ കട തുടങ്ങിയപ്പം വെള്ളയായിരുന്നു.
ഏ?
പിന്നെ ഈ ആൾക്കാരെ ചോര വീണ് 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 ഇതങ്ങ് ചുവന്നു പോയതാണ്. നീ പേടിക്കണ്ട.
കൈപ്പണി മതി, കത്തിപ്പണി വേണ്ട കേട്ടോ.
ആ, അതെ അതെ അതെ.
ആ.
എടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചടാ.
എന്തോ?
നിന്റെ വീട്ടിൽ ആരും സംസാരിക്കത്തില്ലേ വാ തുറന്ന്?
ആ,
നിന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചു, നീ അവിടെ ഉണ്ടോ? അപ്പം ഒരു മൂളല് മാത്രം. വാ തുറന്നൊന്നെങ്കിൽ പറയണം, അത് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം.
അതെ.
നിന്റെ അമ്മയോട് ചോദിച്ചു, സുഖമാണോ? അപ്പൊ നിന്റെ അമ്മ
ശ്ശി.
ഒരൊറ്റ മൂളല്. അനിയത്തിയോ അതേപോലെ തന്നെ, പഠിത്തമൊക്കെ നടക്കുന്നുണ്ടോ?
ഉം.
ഉം. നിനക്കങ്ങനെ ശീലമാണുണ്ടോ?
ഉം, ഉം.
ആ, മനസ്സിലായി, അങ്ങനെ ശീലമില്ലെന്ന്. ആരോട് പറയാനതൊക്കെ? തുടങ്ങാടെന്നോ?
ആ.
കണക്കായി പോയി, കണക്കായി പോയി. അങ്ങനെ തന്നെ വേണം.
എന്തോ ചെയ്യടാ?
മന്ത്രിയുടെ വീട്ടിൽ കള്ളൻ കയറി.
വന്നു വന്നപ്പോ കള്ളന്മാർക്കും വർഗസ്നേഹം ഇല്ലാതായല്ലോ.
കംപ്ലൈന്റ് അല്ലേ? കംപ്ലൈന്റ് ആണല്ലേ ഇത്?
വന്നു കയറിയാണ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അത് പുതിയ സാധനമാണ് മേടിച്ചു വെച്ചത്. എന്താ കംപ്ലൈന്റ്?
പുതിയ സാധനം ഒന്നും അല്ല അത്, അത് കംപ്ലൈന്റ് ആണ്. എല്ലാ ബാർബർ ഷോപ്പിലും ഈ സംഭവം വർക്ക് ചെയ്യുന്നത്. ഇവിടെ മാത്രമാണ് ഈ സാധനം വർക്ക് ചെയ്യാത്തുള്ളൂ.
ഡേ ഡേ, ഇത് പുതിയ സാധനം. നീ നീ
പുതിയ സാധനം വെള്ളം ചീറ്റണ്ടേ?
വെള്ളമൊക്കെ ചീറ്റ്. നീ ചുമ്മാ അടങ്ങി. നീ ഇതെടുത്ത് പിടിച്ച് അങ്ങോട്ട് നീ നീ കംപ്ലൈന്റ് നോക്കി നടക്കുകയാണോ? നീ ഇപ്പൊ വല്ല കടയിലും ചെന്ന് പറയണ
ഇത് വെള്ളം ചീറ്റുന്ന സാധനം വരുന്നതിനോട് കംപ്ലൈന്റ്
ഇത് കംപ്ലൈന്റ് ഒന്നുമല്ല, ഇത് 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 പുതിയ സാധനമാണ് നിനക്ക്. ആ, ഉം. ഉം. ഉം.
ശരി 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 ശരി. അങ്ങനെ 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 കറക്റ്റായിട്ട് ചെയ്യണം.
നീ നീ ചെന്ന് പറഞ്ഞോണം കേട്ടോ, ഇത് കാശ് കൊടുത്ത് മേടിച്ച സാധനം കംപ്ലൈന്റ് ആണെന്ന് പറയണം.
അല്ല, വർക്ക് ചെയ്യണം. വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യാത്തുള്ളൂ.
ഇത് വർക്ക് ചെയ്തല്ലോ, മുമ്പത്തേനൊക്കെ പോറുണ്ടല്ലോ.
വർക്ക് ചെയ്തല്ലോ, ഓക്കെ. ഇപ്പൊ നല്ല പവറുണ്ടായിരുന്നു.
അതാണ് അതാണ്.
പിടി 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 പിടി.
എടുക്കട്ട് മോനെ മോനെ മോനെ. ഞാൻ ഈ കിടന്ന് കറങ്ങുന്ന അല്ലാതെ ഇത്
ഇതെന്താ?
ഏ?
ഇതെന്താ നിങ്ങൾ മേസ്തിരി പണിക്ക് പോണ്ടോ?
ഇല്ലല്ലോ. എടാ, ഇതെന്ന് പറഞ്ഞാലേ ഇപ്പൊ ഒരേ പയ്യന്മാര് വരുമ്പോ ഒരേ സ്റ്റൈലല്ലേ കൃതാവ്.
അതാ.
വീതുളി വേണ്ടവര് വീതുളി ഈ ടൈപ്പിൽ അങ്ങോട്ട് ചെയ്ത് കൊടുക്കും.
ആ,
ഇപ്പൊ മൊനയുള്ളിയുള്ള കൃതാവ്. അപ്പൊ നിനക്ക് ഏതാന്ന് വെച്ചാൽ ഞാൻ ഷേപ്പ് ചെയ്യും.
ഈ ഒന്നും വേണ്ട ദൈവത്തോർത്ത്.
ആണോ?
ആ, ചെറുതായിട്ട് ഷേപ്പ് ചെയ്യണ്ട.
ഷേപ്പ് ചെയ്യാന്ന്.
ഷേപ്പ് ചെയ്യണ്ടേ?
ഇത് വെച്ചാൽ ഷേപ്പ് മാറും.
ശ്ശ്, ദൈവമേ, ഇതിനൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യാനാ? ഫിംഗർ കട്ട്, ഫിംഗർ കട്ട് ഇഷ്ടമല്ലേ?
ഫിംഗർ കട്ട് ചെയ്താൽ മതി.
അതാ.
ആ.
പിന്നെ എന്റെ കല്യാണം എന്തായി?
ആ. ഏ?
കല്യാണം.
കല്യാണം അതൊന്നും പറയാണ്ടിരിക്കുകയല്ലേ.
സഹോദരന്റെ കല്യാണം എന്തായി?
സഹോദര കല്യാണം മുടങ്ങിയിരിക്കുമല്ലേ.
ആ, നിനക്ക് ജോലിയൊന്നും ആയില്ല കൊച്ചിനല്ലേ?
വീട്. ആ.
ചൊവ്വാദോഷം ഉണ്ടോടാ? അല്ല, അച്ഛന് സുഖം അടങ്ങല്ലേ? സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഇതാണ് ആൾക്കാർ ബംഗാളിയുടെ കടയിൽ പോയിരുന്ന് വെട്ടണത്.
അതെന്ത്?
അവരാകുമ്പോ ഒന്നും ചോദിക്കൂലല്ലോ. മലയാളിയുടെ കടയിൽ വന്നാ അച്ഛൻ വെച്ചോ അമ്മ വെച്ചോ ഈ ചോദ്യം തന്നെയാണ്. ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കും.
ആണോ? അല്ലടാ, ഞാനല്ല ഈ ചോദ്യങ്ങളല്ലാതെ ഞാൻ എന്തോ ചോദിക്കാനാ?
ഏ?
ഞാൻ എന്തോ ചോദിക്കാനാ?
നിങ്ങളല്ലേ ഇതെന്തോ ചോദിക്കണമല്ലോ. നിങ്ങൾ ഇന്ന് നിങ്ങൾ ചുമ്മാ ഒരു നിങ്ങളുടെ വായന്ന് ഒരു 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 നല്ലൊരു തമാശ.
എന്താണ്? എന്താണ്?
നിങ്ങളുടെ വായന ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
തമാശയാ?
ആ.
എടാ, നമുക്ക് ഈ തമാശ പറച്ചിലും കാര്യങ്ങളൊന്നും ഉള്ളി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ. നമ്മളിനിപ്പോ തമാശ പറയാനല്ലോ, നമ്മൾ ജോലി ചെയ്യാനല്ലേ വന്നേക്കണം.
ആ, അതിനറിയോ, അതൊക്കെ ഒരു ബിസിനസ് നേക്കാണ്.
പിന്നെ അവിടെ അവിടെ കിടന്ന് എന്താ ബിസിനസ് നിനക്ക്?
മറ്റേ ഗോപാലിന്റെ കടയിലൊക്കെ ഉണ്ടല്ലോ, നിന്ന് അവർ തമാശ അവരെ ചിരിപ്പിക്കുക, പിന്നെ അവരുടെ തമാശ കേൾക്കാൻ വേണ്ടി കടയിലേക്ക് ആൾക്കാർ കയറി
ആ, എന്താടാ നമുക്കങ്ങനെ ഈ തമാശ പറച്ചിലൊന്നും വലിയ ഇഷ്ടമല്ലാത്ത കേസാണ്.
ഛേ, തമാശ പറയണം.
ഏതെങ്കിലും ഒരു തമാശ നീ പറഞ്ഞോ?
ഏ?
നീ പറഞ്ഞോ? മുടി വിട്ട് പറയാൻ പറ്റില്ല.
ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മറ്റേ ബാർബറാന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി അത് ഞാൻ കേട്ട് ഞാൻ പിന്നെ ഏതാണ് പറ?
അതൊക്കെ നല്ല കിട്ടുന്ന സാധനമുണ്ട്. ഈ കത്തിയും കടാരിയൊക്കെ തലേന്ന് മാറ്റി അല്ലെങ്കിൽ ചിരിച്ചെന്റെ തലേ കയറും.
ഇല്ല, പറയാതിരിക്കാൻ അത് കഴിഞ്ഞിട്ട് മതി പണി. ആ
ഞാൻ ചോദ്യം ചോദിക്കാം.
ആ
അണ്ണൻ വെറും വയറ്റില് എത്ര ഇഡ്ഡലി കഴിക്കും?
ആ വെറും വയറ്റി ഞാൻ അഞ്ചെണ്ണം കഴിക്കും. ആ,
ഇത് എങ്ങനെ കഴിക്കണം? വിധം എങ്ങനെയാ?
ആദ്യം ഒരെണ്ണം കഴിക്കും, പിന്നെ ഒരെണ്ണം കഴിക്കും, പിന്നെ ഒരെണ്ണം കഴിക്കും, അങ്ങനെ അഞ്ചെണ്ണം കഴിക്കും.
ആ ആ
എന്താ എവിടെ തമാശ? തമാശ എവിടെ?
ഒരെണ്ണം കഴിച്ചാ പിന്നെ വെറും വയറാവോ?